സ്വർലോകനാടെൻ്റെ നിത്യനാടാം ലോകം എന്നു ഞാൻ കാണുമാ നിത്യത. ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, ഹായൻ പ്രേമമേ ഹാമേ ലോകമേ, എന്നു ഞാൻ കാണുമാ നിത്യത, എന്നു ഞാൻ കാണുമാ നിത്യത.
ഗ്രേസ് മിനിസ്ട്രീസിൻ്റെ Swanthana Sandesham എന്ന ഞങ്ങളുടെ TV പ്രോഗ്രാമിലേക്ക് ബഹുമാനപ്പെട്ട എല്ലാ ശ്രോതാക്കളെ ഞങ്ങൾ ദൈവനാമത്തിൽ സ്വാഗതവും ഞങ്ങളുടെ ടീമിൻ്റെ വന്ദനവും അറിയിക്കുന്നു. പ്രാർത്ഥനയോടും താല്പര്യമായി നിങ്ങൾ അല്പസമയം സഹകരിപ്പാൻ നിങ്ങളുടെ സ്നേഹത്തോട് അഭ്യർത്ഥിക്കുന്നു. നമ്മൾ ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇത് സ്പോൺസർ ചെയ്തിരിക്കുന്ന ഒരു കുടുംബത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗപിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത മക്കളെ എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. നിങ്ങളുടെ കണക്കിലേക്ക് അത് ചേർക്കപ്പെട്ടു എന്ന് ഫിലിപ്പിയ ലേഖനം 4:16 വായിക്കുന്ന പ്രകാരം അവരുടെ കണക്കുകളിൽ ഈ സേവനത്തെ, ഈ ശുശ്രൂഷയെ കണക്കിടണമെന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ നാമം ചൊല്ലി ഞാൻ അവരെല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിനാൽ സാധിക്കട്ടെ, സംഭവിക്കട്ടെ, ഉണ്ടാകട്ടെ. ധാരാളമായി പ്രതിഫലം കൊടുത്തവരെ ആദരിക്കണം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. Praise the Lord. കർമ്മമാർഗം നിമിത്തം ആത്മരക്ഷ ലഭിക്കുമോ എന്ന ചിന്തയിലെ മൂന്നാമത്തെ ആഴ്ചയിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ്. സ്തോത്രം. കാരണം ഒരുപാട് ആൾക്കാർക്ക്, ദൈവവിശ്വാസമുള്ള ആൾക്കാർക്ക്, ഭക്തിജീവിതം ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തൻ്റെ ആത്മാവിൻ്റെ രക്ഷയുടെ ശരിയായ വഴി ഏതാണെന്നറിയാതെ ഞാനുമായിട്ട് ബന്ധപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അവരെല്ലാം ഓർക്കുമ്പോൾ ദൈവസ്നേഹത്താൽ എൻ്റെ ഹൃദയം നിറയുകയും അവർ കർത്താവിനെ അറിയാതിരുന്നാൽ, ആത്മരക്ഷ പ്രാപിക്കാതിരുന്നാൽ അവർക്ക് വരുന്ന ദുരന്തത്തെക്കുറിച്ച് ഓർത്ത് വ്യസനിക്കുകയും ചെയ്യുന്ന ഒരു സത്യമായ പ്രസ്താവനയാണ് ഞാൻ ചെയ്യുന്നത്.
അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് ആത്മരക്ഷയ്ക്കുള്ള സാധ്യത എന്താണെന്ന് പറയുവാനുള്ള ദൈവനിയോഗം ലഭിച്ചതുകൊണ്ടാണ് പ്രിയരെ ഞാൻ ഈ ചിന്തയുമായി നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അതിനുദാഹരണമായി ആത്മരക്ഷ പ്രാപിക്കാനുള്ള മാർഗം എന്താണ് എന്നതിന് അപ്പോസ്തല പ്രവൃത്തി 17:30 വായിക്കാം.
എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് മനുഷ്യരോട് കൽപ്പിക്കുന്നു.
ദൈവം കൽപ്പിക്കുന്ന ഒരു ഡിമാൻഡ് നോട്ടീസ്, സ്തോത്രം. അത് ഭൗതികമായി നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ പണം ചെലവിടണം, തീർത്ഥാടനങ്ങൾ നടത്തണം, അതുപോലെ ആരാധനാലയങ്ങൾക്ക് വേണ്ടി ചെലവിടണം. അതുകൊണ്ട് ദൈവം ഇതൊന്നും ആവശ്യപ്പെടാതെ ഒരു കാര്യം മാത്രമാണ് മനുഷ്യനോട് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ പഴയ കാലം, ഇതുവരെയുള്ള കാലം അറിയായ്മയുടെ കാലം. അറിയായ്മയുടെ കാലങ്ങളെ ഞാൻ ലക്ഷ്യമാക്കാതെ ക്ഷമിക്കും. പക്ഷേ നിങ്ങളിപ്പോൾ മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെടാനുള്ള എൻ്റെ ഈ കൽപ്പന നിങ്ങൾ പ്രമാണിക്കാതിരുന്നാൽ നിങ്ങൾ അറിയായ്മയുടെ കാലത്തിൽ വീണ്ടും തുടരുകയാണ്. അപ്പോൾ അതിൽ നിന്ന് മാറി അറിയുന്ന കാലമായിരിക്കുന്ന മാനസാന്തരത്തിൻ്റെ കാലത്തിലേക്ക് വരിക. മാനസാന്തരം എന്നത് ഞാൻ അടിസ്ഥാനപരമായി പാപിയാണെന്നും പാപിയായ എന്നെ രക്ഷിപ്പാൻ യേശുക്രിസ്തു ലോകത്തിൽ വന്നെന്നും യേശുക്രിസ്തുവിൽ കൂടെ ആ രക്ഷ എനിക്ക് തന്നെന്നും ഇങ്ങനെയുള്ള ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ വിശ്വസിച്ച് യേശുവിനെ ഏറ്റെടുക്കേണ്ട കാര്യമേ ഉള്ളൂ. കാരണം ആ നല്ല അനുഭവപരിചയത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ നൂറുകണക്കിന് ആൾക്കാരെ ഈ സത്യത്തിലേക്കും മാർഗത്തിലേക്കും തിരിച്ചു വിട്ടിട്ടുള്ള അനുഭവപരിചയത്തിൽ നിന്നും കൂടിയാണ് പറയുന്നത്. ഇത് വലിയൊരു ഘനമായ ചുമടല്ല. ആകട്ടെ, ഞാൻ വിഷയത്തിലേക്ക് പ്രവേശിക്കട്ടെ. അപ്പം അങ്ങനെ ഇരിക്കെ സ്തോത്രം, നാം ഇതിന് കൊടുക്കേണ്ടതായ ഒരു മനസ്സ്, ഹൃദയം തിന്മയിൽ നിന്ന് നന്മയിലേക്ക്, തെറ്റിൽ നിന്ന് ശരിയിലേക്ക്, പാപത്തിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് തിരിയാനൊരു മനസ്സ് വെച്ചിട്ട് കുറ്റസമ്മതം നടത്തി ദൈവത്തോട് നമുക്കടുത്ത് വരാം. കുറ്റസമ്മതം നടത്താൻ കോടതിയിലും അതുപോലെ മറ്റ് ഇവിടുത്തെ സാമൂഹിക മണ്ഡലങ്ങൾ ഒന്നിലും ഒരിടത്തും പോകേണ്ട കാര്യമില്ല. സ്വകാര്യമായിട്ട് ദൈവത്തോട് നിങ്ങൾക്ക് പറഞ്ഞു തീരാവുന്ന കാര്യമുള്ളൂ. ഇത് വിശദമായിട്ടറിയാൻ മറ്റെന്തെല്ലാം മാർഗമുണ്ട്. എന്നെപ്പോലെ ഏതെങ്കിലും ഒരു ദൈവദാസനെ കണ്ട് ചോദിച്ചാൽ അദ്ദേഹം അത് കറക്റ്റായിട്ട് പറഞ്ഞു തരികയും ചെയ്യും. പോട്ടെ, ആ ഭാഗം വിടാം. മർക്കോസ് എഴുതിയ സുവിശേഷം 16-ാം അധ്യായം 16-17 വാക്യത്തിലേക്ക് നമുക്കൊന്ന് പോകാം. യേശു സ്വർഗത്തിലേക്ക് പോകാൻ നേരത്ത് തൻ്റെ ശിഷ്യന്മാരോടായിട്ട് അവസാനമായി പറഞ്ഞൊരു വചനമാണത്, സന്ദേശമാണ്. മർക്കോസ് 16:16 മുതൽ 17 വരെ.
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എന്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരുമെന്ന് പറഞ്ഞു.
ഇവിടെ വിശ്വാസമാണ് പറയുന്നത്, ആത്മരക്ഷയ്ക്കുള്ള മാനദണ്ഡം. ഏത് രാജ്യക്കാരനും ഏത് ചെറിയവനും വലിയവനും പുരുഷനും സ്ത്രീക്കും എല്ലാം പറയുന്ന മാനദണ്ഡം ഒന്നേ ഉള്ളൂ: വിശ്വസിച്ച് മാനസാന്തരപ്പെടുക, വിശ്വസിച്ച് പാപം ഉപേക്ഷിക്കുക. എന്തെങ്കിലും വിശ്വസിച്ചാൽ പോരാ, എങ്ങനെയെങ്കിലും വിശ്വസിച്ചാൽ പോരാ. അതിനൊരു നേർരേഖയുണ്ട്. എൻ്റെ ഈ ജീവിതകാലത്തിൻ്റെ യൗവനപ്രായം മുഴുവൻ ഞാനിത് കുലങ്കുഷമായി ചിന്തിച്ച് പഠിച്ച് പരിശോധിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് മനസ്സിലായതും ഞാൻ അനുഭവിക്കുന്നതും അനേകർ ഇതിൽ പങ്കാളികളായിത്തീരാനൊക്കെ ഇടയാക്കിയതായ ഈ കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഞാൻ പറയുന്നത്, വിശ്വസിക്കുന്നു പറഞ്ഞാൽ എന്താ? ഞാൻ ഒരു കാര്യം വിശ്വസിക്കുന്നു, ആ ഒരു കാര്യം വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് കേട്ട മനുഷ്യൻ പിന്നെ എന്നെ കാണുമ്പോൾ പഴയ ജീവിത സ്വഭാവത്തിൽ തന്നെ കാണുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞ് വെറും ഈ ഭംഗിവാക്കാണ്, ഒരു അഭിനയമാണ്, ഒരു പ്രഹസനമാണ്, അത് വെറും ഒരു പ്രകടനമാണ്. ഇതൊക്കെ മനുഷ്യനും മനുഷ്യനും തമ്മിൽ നമുക്ക് ഈ അഭിനയത്തെ കൂടെയൊക്കെ പോകാം. ദൈവസ്വീകാരം ലഭിക്കുന്നില്ല. ദൈവസ്വീകാരത്തിന് എന്താണ്? വിശ്വാസം എന്നാൽ എന്താണെന്ന് ബൈബിൾ ലളിതമായി ലളിതമായി പറഞ്ഞിട്ടുണ്ട്. അത് അംഗീകരിക്കാൻ തക്കവണ്ണം, അതിനുവേണ്ടി ഒന്ന് വിധേയപ്പെടാൻ തക്കവണ്ണം യേശുവിൻ്റെ പിറവി പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് സ്വർഗത്തിലെ ദൂതനാൽ വന്ന് ഒരു കന്യയായ പെൺകുട്ടിയോട് പറഞ്ഞ് അവരിൽ കൂടെ ജനിച്ചു വളർന്നു വന്ന യേശു എന്ന ശിശു അന്നോ അന്നലെ അല്ലെങ്കിൽ ഗർഭധാരണത്തിന് മുമ്പോ ഉണ്ടായതല്ലല്ലോ, എത്രയോ പതിറ്റാണ്ടുകൾ മുമ്പ് അഥവാ സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ഉണ്ടായതല്ലേ. ആ ക്രിസ്തു ലോകത്തിൽ വന്നപ്പോൾ അവൻ അത്ഭുതമന്ത്രി, വീരനാം ദൈവം, സമാധാനപ്രഭു, നിത്യനായ പിതാവ്, ജീവിക്കുന്ന ദൈവം, വിളിച്ചാ വിളി കേൾക്കുന്നവൻ. ആ യേശുവിനെ നമ്മൾ എന്താ കൊണ്ട് നടന്ന് കാണിച്ചത്? സ്തോത്രം. നമ്മുടെ ഭാരതത്തിലെ ഇന്ത്യൻ പ്രധാനമന്ത്രി ആ നല്ല മനുഷ്യനെ, ബഹുമാനപ്പെട്ട മനുഷ്യനെ ഓർത്ത് എനിക്ക് സന്തോഷമുണ്ട്. ഏതും ആകട്ടെ, അദ്ദേഹം പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബൊമ്മ പോലെയുള്ള യേശു കുഞ്ഞിനെ പോയി ഇങ്ങനെ വണങ്ങുന്നത് TV കാണാനിടയായി. അയ്യോ, ഞാൻ എന്ത് പറയണ്ടു? വിസ്താര ഭയത്താൽ രാജ്യത്തെ പൗരനെന്ന നിലയിൽ ബഹുമാനിക്കേണ്ടത് അവരെ ബഹുമാനിക്കാൻ കടപ്പെട്ടവരാകയാൽ ഞാൻ ആ ഭാഗം വിടുകയാണ്. ആ പ്രധാനമന്ത്രിയെ ഇതാണ് കാര്യമെന്ന് കാണിച്ചു കൊടുക്കുന്നത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു പറയുന്ന ആൾക്കാരാണ്. ഒരിക്കലും അത് ക്രിസ്തുവോ ക്രിസ്തു ആവശ്യപ്പെട്ട കാര്യമേ അല്ലവേ അല്ല. യേശു ഇന്ന് ഒരു ശിശുവല്ല, അത് ശിശുവിൻ്റെ രൂപവുമല്ല, യേശുവിനെ ശിശുവിനോട് തുല്യപ്പെടുത്താവുന്നതുമല്ല. ഇത്ര തോളം ദൈവത്തെ നമ്മൾ തരം താഴ്ത്തി കളയുന്നു. ഞാൻ ആ ഭാഗം വിടട്ടെ. ഏതായാലും ആകട്ടെ, മർക്കോസ് 16:17 വായിച്ചത്, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. അടുത്ത വാക്ക്, വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിൽ അകപ്പെടും. രക്ഷയും ശിക്ഷയും. സ്തോത്രം. ഒരേ നാവ് കൊണ്ട് ഒരേ സമയത്ത് ഒന്നോ രണ്ടോ സെക്കൻഡ് കൊണ്ട് പറഞ്ഞു കഴിഞ്ഞ കാര്യം. ഈ രക്ഷയും ശിക്ഷയും കുറിച്ചുള്ള പുസ്തകം ഭൂതലം മുഴുവനും സഞ്ചരിച്ചിട്ട് ആ പുസ്തകത്തിൽ വായിക്കുന്ന പ്രകാരം പറയുകയാണെങ്കിൽ യഹോവയുടെ ശബ്ദം മഹിമയോടെ മുഴങ്ങുന്നു, ഭൂതലം മുഴുവനും മുഴങ്ങുന്നു. 2000-ൽ പരം വർഷം ലോകത്തിൽ കേട്ട സന്ദേശത്തിൻ്റെ പ്രസക്ത കാര്യമാണ്, മനുഷ്യാ നീ മാനസാന്തരപ്പെടണം. എന്തിനാണ് ഇവരിങ്ങനെ വാകേറി പറയുന്നത്? ത്യാഗവും സഹനവും സഹിഷ്ണുതയും സഹിച്ച് പറയുന്നത് എന്തിനാണ്? ഈ പറയുന്ന ആൾക്കാരിൽ ആർക്കും വേണ്ടിയല്ല, കേൾക്കുന്ന ശ്രോതാവിന് വേണ്ടി മാത്രമാണ് പറയുന്നത്. അതുകൊണ്ടത് നിങ്ങൾ അതിന് കൊടുക്കേണ്ട വിലയും നിലയും കൊടുക്കാതിരിക്കുന്നതിൻ്റെ അനന്തരഫലം ഞാൻ ഇപ്പോൾ പ്രസ്താവിക്കുന്നില്ല. ദൈവത്തിന് സ്തോത്രം. നമുക്ക് ഈ വിഷയത്തിന് ശരിയായ കാര്യം മനസ്സിലാക്കുവാൻ രണ്ടുപേർ തമ്മിൽ ചർച്ച ചെയ്യുന്ന ഒരു കാര്യം, ആരെങ്കിലും രണ്ടുപേർ, ഒരാൾ പറഞ്ഞു എനിക്ക് ഇതത്ര ശരിയാണെന്ന് തോന്നുന്നില്ല. മറ്റൊരാൾ പറഞ്ഞു, നമുക്കേ പിന്നെ മരണശേഷമുള്ള ഒരു ജീവിതത്തിന് വേണ്ടി കുറച്ച് നന്മ പ്രവൃത്തികളൊക്കെ ചെയ്യുക. നന്മ പ്രവൃത്തികൾ സാധുക്കൾക്ക് വേണ്ടി, പിന്നെ മറ്റ് മതാടിസ്ഥാനത്തിൽ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാം. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച. അപ്പോൾ രണ്ടുപേർക്കും സംശയം, ചെയ്യേണ്ടത് എന്താ ചെയ്യരുതാതെ എന്താണെന്ന് അറിഞ്ഞുകൂടാ, ചെയ്താലത്തെ ഗുണം എന്നാന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ഇങ്ങനെയുള്ള സമൂഹത്തോടായിട്ട് പൊതുവിൽ പറയുന്നു, എന്റെയോ നിങ്ങളുടെയോ നന്മ പ്രവൃത്തികൾ നിമിത്തം രക്ഷ പ്രാപിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ യേശു ക്രിസ്തു ലോകത്തിൽ വന്ന് ഈ ലോകരായിരിക്കുന്ന പടയാളികളുടെയും പള്ളിക്കാരുടെയും പുരോഹിതവർഗത്തിൻ്റെയും എന്ന് വേണ്ട ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ നിന്ദയും പീഡയും സഹിച്ച്, ത്യാഗവും സഹനവും സഹിച്ച് പച്ച കുരിശുമരം ചുമന്ന് പോകുമ്പോൾ തലേ രാത്രി വെള്ളം കുടിക്കാതെ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ആ യേശു വഴിയിൽ വീണപ്പോൾ ചാട്ടവാറുകൊണ്ട് തുരുതുര അവൻ്റെ പുറത്തടിച്ച് അവൻ്റെ പുറം ഒഴിവുചാല് പോലെ നീളത്തിൽ കീറിയിട്ട് അങ്ങനെ ചുമന്ന് കുരിശും കൊണ്ട് പോകുന്ന ആ യേശു സഹിച്ച പീഡനം സഹോദര സ്നേഹിത സഹിക്കണമായിരുന്നോ? നന്മ ചെയ്താൽ പോരായിരുന്നോ നിനക്ക്? പോരായിരുന്നു എന്ന് അറിയുന്ന ദൈവം ഇങ്ങനെ വിളിച്ചു പറഞ്ഞത്, തൻ്റെ ഏകജാതനായ പുത്രനാം ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം ഈ യേശുവിനെ നൽകാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു, നിന്നെ സ്നേഹിച്ചു. നിന്നെ ഉദ്ധരിക്കാൻ ദൈവത്തിൻ്റെ പദ്ധതിയിൽ വേറെ ഒരു മാർഗവുമില്ല, ഒരു മാർഗവുമില്ല. സ്തോത്രം. നെഞ്ചു പിളരുന്ന വേദനയോടെയാ ഞാനിതൊക്കെ നിങ്ങളോട് പറയുന്നത്. കാരണം അത്ര മഹത്തായതാണ് ആത്മരക്ഷ. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ട് തൻ്റെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവൻ എന്തു പ്രയോജനം? അല്ല, തൻ്റെ ആത്മാവിനെ വീണ്ടെടുക്കാൻ വേണ്ടി അവൻ എന്തു മറുവില കൊടുക്കും? ചോദ്യം യേശു തന്നെ, യേശു തന്നെ. 80 വയസ്സ് വരെ പ്രായമുള്ള ഒരാൾക്ക്, അല്ലെങ്കിൽ ജീവിക്കാൻ കഴിഞ്ഞ ഒരാൾക്ക് അപ്പുറത്തെ ഇപ്പുറത്തെ വർഷം കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ശൈശവദിശയുടെ ബാലപ്രായത്തിൻ്റെ ഒരു ഭാഗം, വൃദ്ധനായ വയോധികനായ പ്രായാധികനായി ചെന്ന ഒരു ഭാഗം, ഇത് രണ്ടും കഴിഞ്ഞാൽ ഒരു 10 30 40 വർഷമേ ഉള്ളൂ. ആ വർഷക്കാലത്തെ അടിച്ചു പൊളിച്ച സുഖകരമായ ജീവിതത്തിന് വേണ്ടിയല്ലേ ഈ ആത്മാവിനെ തൊലച്ചു കളയുന്നത്?
നശിപ്പിച്ച് കളയുന്നത്? അതല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടത്. അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ എല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകുമെന്ന്. നമ്മുടെ ഉള്ളത്തിൽ തട്ടുന്നുണ്ടോ? മനുഷ്യൻ പറഞ്ഞതാണോ? സ്തോത്രം. മനുഷ്യൻ്റെ വചനമാണോ? എത്ര ആവർത്തിച്ച് പറഞ്ഞാലും തീരാതെ വണ്ണം ആകാശവും ഭൂമിയും മാറിപ്പോകും, സകല ചരാചരങ്ങളും മാറിപ്പോകും, എൻ്റെ വചനത്തിൽ നിന്ന് വള്ളിയെങ്കിലും പുള്ളിയെങ്കിലും മാറിപ്പോകുകയില്ലെന്ന് യേശു ഇത്ര ഗ്യാരണ്ടിയോടെ പറയാൻ തക്കവണ്ണം എന്താണ് കാരണം? അതുകൊണ്ട് രക്ഷയ്ക്കുള്ള വഴി നന്മ മാർഗമാണെന്ന് ചിന്തിക്കുകയോ പറയുകയോ വിശ്വസിക്കുകയോ അനുസരിക്കുകയോ ആചരിക്കുകയോ ചെയ്യുന്നെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ അവരറിയാതെ സാത്താൻ്റെ ചതിക്കുഴിയിൽ വീണ് കിടക്കുന്ന പ്രിയപ്പെട്ടവരാണ്. അതിൽ നിന്ന് കരകയറുവാൻ ഈ ചിന്ത, ഈ കേൾവി നിങ്ങളെ സഹായിക്കട്ടെ. സ്തോത്രം, സ്തോത്രം. അതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ചതിക്കുഴി വീണ് കിടക്കുന്ന ആൾക്കാരെ കുറിച്ച് പുസ്തകം പറഞ്ഞിരിക്കുന്ന ഒരു വാക്കോടെ വായിക്കാം. അത് 2 കൊരിന്ത്യർ 11:2-3 വാക്യങ്ങളാണ്. 2 കൊരിന്ത്യർ 11:2-3 വാക്യങ്ങൾ.
ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ എരിവോടെ എരിയുന്നു.
യെസ്.
ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ
ഉപായം എന്നൊക്കെ പറയുന്നത്, ചതി എന്നൊക്കെ പറയുന്നത് ഞങ്ങൾ ഉണ്ടാക്കുന്ന വാക്കുകളൊന്നുമല്ല. തമ്പുരാൻ്റെ പറഞ്ഞ പദം എഴുതി വച്ചിരിക്കുന്നത് അത് ഞങ്ങൾ റിപ്പീറ്റ്, അല്ലെങ്കിൽ ഞങ്ങളത് ആവർത്തിച്ച് പറയുന്നതേ ഉള്ളൂ. ഉപായത്താൽ ചതിച്ചതുപോലെ. വൈ.
നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
പൗലോസ് ശ്ലീഹ പ്രവർത്തിച്ചുണ്ടായ കൂട്ടായ്മ, സഭാജനം, ആ ജനത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹായ്ക്ക് ഭയമാണ്. ഞാനത് ഒത്തിരി ചിന്തിച്ച് പ്രാർത്ഥിച്ച് നോക്കി. എല്ലാ മറുപടി കിട്ടിയെന്ന് പറയാൻ പറ്റില്ലെങ്കിലും പൗലോസ് ശ്ലീഹ ഭയപ്പെടുന്നത് ഈ മക്കൾ, ഈ സഹോദരങ്ങൾ ഈ ചതിയിൽപ്പെട്ടു പോകുമെന്നാണ്. കാരണം സാത്താൻ്റെ മേഖലയിലെ ഫാക്ടറിയിലെ ഡിപ്പാർട്ട്മെൻറ്റിലെ ഒന്നാം നമ്പർ ചതിയാണ് നല്ലത് ചെയ്തത് നല്ല നാട്ടിൽ നല്ലവൻ്റെ അടുക്ക പോകാമെന്ന്.
കഴിഞ്ഞ എപ്പിസോഡ് തൊട്ടുവെച്ചതുപോലെ ജോലി കഴിഞ്ഞ് വിശന്നു വരുന്ന കർഷകൻ വഴിയിൽ വെച്ച് ഒരു യാചകനെ കണ്ടുമുട്ടുന്നു. അപ്പോൾ ഒരു വാക്കിൽ പരിചയപ്പെട്ടപ്പോൾ യാചകൻ വേഗം വാടിയ മുഖത്തെ കണ്ടിട്ട് തൻ്റെ പഴയ ബാഗിൽ നിന്ന് ഒരു ആപ്പിൾ എടുത്ത് ഈ കർഷകന് കൊടുത്തു. ആ എടുത്തു കൊടുത്ത കൈ കുഷ്ഠം കൊണ്ട് അളിഞ്ഞിരിക്കുന്നതാണ്, അഥവാ കുഷ്ഠം ബാധിച്ച കൈയാണ്. കർഷകൻ പറഞ്ഞു വേണ്ട, വാങ്ങിയില്ല. അർത്ഥാൽ അതിന് ചിന്തിച്ചാൽ വിശപ്പ് നന്നായിട്ടുണ്ടെങ്കിലും ഈ മനുഷ്യനോട് ആദരവുണ്ടെങ്കിലും തൻ്റെ ആ കൈകൊണ്ട് നൽകുന്ന ആപ്പിൾ സ്വീകരിക്കത്തക്കവണ്ണമുള്ള സംതൃപ്തി കർഷകനില്ല. ഇതുപോലെ പാവിയുടെ നന്മ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇതിനേക്കാൾ മൈനസാ. അത്രയും തിന്മയായ പ്രവൃത്തിയാണ് അവരുടെ കയ്യിലുള്ളത്. വിശുദ്ധനായ ദൈവത്തിന്, അദ്ദേഹത്തെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ എൻ്റെ കയ്യിൽ എന്തെങ്കിലും വേണോ? ഇതിലെല്ലാം പരമാധികാരി ഒറ്റവാക്കിൽ പറഞ്ഞാൽ ദൈവമല്ലേ? ആ ദൈവത്തിന് അതിന് കൊടുത്ത് പ്രസാദിപ്പിക്കുക എന്ന് പറഞ്ഞാൽ കൈക്കൂലി പോലെ അല്ലേ? മറ്റൊന്ന്, ദൈവത്തിന് അതുകൊണ്ട് എന്താണ് ഉപയോഗം, ഉപകാരം? ഈ രാജ്യത്തെ നിയമമനുസരിച്ച് നികുതി പിരിക്കാൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസുകളിലെ നികുതിദായകർ വന്നപ്പോൾ കൊടുക്കാൻ പണം, നികുതി കൊടുക്കാൻ പണം പത്രോസിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല, യേശുവിൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. യേശു ചോദിച്ചു, നമ്മൾ നികുതി കൊടുക്കണോ കൊടുക്കണ്ടോ? കൊടുക്കണോ. ആ, നീ ചെന്ന് വേറൊരു മീനെ പിടിച്ച് കൊണ്ടുപോവാ, അതിൻ്റെ വായിലുണ്ടാവും നമുക്കുള്ളത്, എനിക്ക് നിനക്കും വേണ്ടി കൊടുക്കുക. ഞാൻ മീനും നികുതിയൊന്നും അല്ല എൻ്റെ വിഷയം. അത്തരത്തിലുള്ള കാലിയായ കയ്യുമായി നടക്കുന്ന യേശുവിനോട് നികുതി ചോദിച്ചപ്പോൾ കൊടുക്കാമെന്ന് പറയുകയും അതിന് കൊടുക്കാൻ വഴി കണ്ടെത്തുകയും ചെയ്ത യേശു ആരുടെയും കയ്യിൽ മുമ്പിൽ കൈ നീട്ടിയില്ല, കൈ നീട്ടിയില്ല. സ്തോത്രം. എന്നെപ്പോലുള്ള അനേക ശുശ്രൂഷകന്മാരുടെ ചില രീതികൾ കണ്ടാൽ ജീവിക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തൊരു മാർഗം പോലൊക്കെ പലരെയും ഞാൻ കാണാറുണ്ട്. ഞാനതവിടെ അധികം പറഞ്ഞു നിൽക്കുന്നില്ല. സ്തോത്രം. അതൊന്നും അല്ല യേശുവിൻ്റെ മാർഗം. യേശുവിൻ്റെ മാർഗം പിതാക്കന്മാർ പട്ടിണി കിടന്നും ചോര കൊടുത്തും ജയിലിൽ കഴിയും കല്ലേറ് കൊണ്ടും ചാട്ടവാറടി കൊണ്ടും എന്ന് വേണ്ട സഹിക്കാവുന്ന സകല പീഡനവും സഹിച്ച് നിലനിർത്തിയ പാവനവും പവിത്രവും പരിശുദ്ധവുമായ ഈ ദൈവിക മാർഗത്തെ പൈസ കൊണ്ട് നേടാമെന്ന് വിചാരിക്കുന്ന, നന്മപ്രതി കൊണ്ട് നേടാമെന്ന് വിചാരിക്കുന്ന മിഥ്യാബോധം ഓർത്തിട്ടാണ് ഞാൻ സംസാരിച്ചത്, പറയുന്നത്. സ്തോത്രം. കർത്താവ് നിങ്ങൾക്ക് സാമാന്യ ബോധം നൽകുമാറാകട്ടെ. ഇപ്പം എനിക്ക് നരകത്തെക്കുറിച്ച് ബോധ്യമുണ്ട്, അറിയാം. നരകത്തെക്കുറിച്ച് അറിയാവുന്ന ധാരാളം ആൾക്കാർ എന്നെപ്പോലെ വേറെയുണ്ട്. വൃത്തിയായി കൃത്യമായി സംസാരിക്കാൻ കഴിയുന്നവരുണ്ട്. അവരെല്ലാം 10% നരകത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ അകത്തുനിന്ന് വരുന്ന സന്ദേശത്തിൻ്റെ കാതലായ ഭാഗം പാപിയുടെ രക്ഷയായിരിക്കും. പാപിയുടെ രക്ഷ. ലൂക്കോസ് 16-ാം അധ്യായത്തിന് 24-ാമത്തെ വാക്യം ഒന്ന് വായിക്കുന്നതിൻ്റെ കാരണമുണ്ട്. കാരണം പറഞ്ഞിട്ട് വായിക്കാം. എന്തുകൊണ്ട് ഇത് എഴുതി വെപ്പിച്ചു? മറ്റൊന്ന്, ഇങ്ങനൊരു കാര്യം യേശു എന്തുകൊണ്ട് പ്രസ്താവിച്ചു? ഇതിൻ്റെ ആവശ്യം എന്താണ്? എന്തുകൊണ്ട് എഴുതി വെപ്പിച്ചു? എന്തുകൊണ്ട് ഇത് പിന്നെ വായിക്കാൻ നിർബന്ധിക്കപ്പെടുന്നു? ഇങ്ങനെ ഉപമ പറയാൻ കാരണമെന്താണ്? ആ ചിന്തയോടുകൂടെ 16:24 ഒന്ന് വായിച്ചു നോക്കി.
അബ്രഹാം പിതാവേ, എന്നോട് കനിവുണ്ടാകണമേ.
ആ
ലാസർ വിരലിന്റെ അറ്റം വെള്ളത്തിൽ മുക്കി എന്റെ നാവിനെ തണുപ്പിക്കേണ്ടതിന് അവനെ അയക്കണമേ.
ആ
ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു.
ഓക്കെ, മതി, വിശദീകരിക്കാൻ കൂടുതൽ സമയമില്ല. സ്തോത്രം. ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു. അവൻ്റെ മുകളിലത്തെ വാക്യത്തിൽ ഈ യാതനാസ്ഥലത്ത് കിടന്ന് വേദന അനുഭവിക്കുന്നു. യാതനാസ്ഥലം, വേദനാസ്ഥലം, ജ്വാല. കളിയാണോ കള്ളമാണോ കഥയാണോ കാര്യമാണോ? ഞാൻ വിശ്വസിച്ചതും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നതും കാര്യമാണ്. രണ്ടുപേർ ജീവിച്ചു, ലാസറും ധനവാനും. രണ്ടുപേരും മരിച്ചു, ഭൂമി വിട്ട് ശരീരം വിട്ടു പോയി. അക്കരെ എത്തി, മരണത്തിനക്കരെ എത്തിക്കഴിഞ്ഞപ്പോൾ നരകത്തിൽ പോയ മനുഷ്യൻ മുകളിലേക്കൊന്ന് നോക്കി. അപ്പോൾ അവന് പരിചയമുള്ള ഒരാളെ കണ്ടു. അത് ലാസറിനെയാണ്. ലാസർ ദൈവരാജ്യത്തിൽ പോയി, അല്ലെങ്കിൽ വിശ്രമസ്ഥലത്ത് പോയി. വിശുദ്ധന്മാർക്കും ഭക്തന്മാർക്കുമുള്ള സ്ഥലമാണ് വിശ്രമസ്ഥലം. അവിടെ കണ്ട ലാസറിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, അബ്രഹാം പിതാവേ, ലാസറിൻ്റെ വിരലിൻ്റെ അറ്റം വെള്ളത്തിൽ മുക്കി എൻ്റെ നാവിനെ തണുപ്പിക്കണമേ. ഞാൻ ഈ ജ്വാലയിൽ കിടന്ന് വേദന അനുഭവിക്കുന്നു. മറ്റു വാക്യത്തിൽ യാതന അനുഭവിക്കുന്നു. മറ്റു വാക്യത്തിൽ എനിക്ക് ആശ്വാസമില്ലല്ലോ. മറ്റു വാക്യത്തിൽ ഒക്കുന്നില്ലെങ്കിൽ എൻ്റെ വീട്ടിലെ സഹോദരന്മാരോട് ചെന്നൊന്ന് പറയാൻ അവനെ അയക്കണമേ, അയക്കണമേ. അങ്ങനെ എത്ര എത്ര പ്രാർത്ഥന, അപേക്ഷ, യാചന ഈ ധനവാനായി നരകത്തിൽ കിടക്കുന്ന മനുഷ്യൻ പറയുമ്പോൾ അതിൻ്റെ 10-ലൊരംശം എനിക്ക് ഭാരമുണ്ടെങ്കിൽ ഒരാളും കൂടെ അങ്ങോട്ട് പോകാതിരിക്കാൻ തീവ്രമായി ശ്രമിക്കുന്ന ശ്രമത്തിൻ്റെ ഭാഗമായത്. വിശേഷിച്ച് എൻ്റെ ചാർച്ചക്കാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പറയുന്നതായത്, അങ്ങോട്ട് പോകല്ലേ എന്ന്. നിൻ്റെ യാത്ര അങ്ങോട്ടാണ്. നാശത്തിലേക്കുള്ള വാതിൽ വിശാലവും അതിലേ പോകുന്നവർ അനേകരുമല്ലോ. ജീവനിലേക്കുള്ള വാതിൽ ഇടുക്കവും അതിലേ പോകുന്നവർ ചുരുക്കവുമല്ലോ. അപ്പോൾ വാതിൽ വിശാലമാണ്, പോകുന്നവർ അനേകരുണ്ട്, പക്ഷേ ചെന്നെത്തുന്ന സ്ഥലം നാശമാണ്. ജനപിന്തുണയുണ്ട്, ധാരാളം ജനപിന്തുണയുണ്ട്. വചനത്തിൽ നിന്ന് നമുക്ക് വിശ്വസിക്കാനും പറയാനും കഴിയും, വായിക്കാനും കഴിയും. ധാരാളം ആൾക്കാരവിടെയുണ്ട്, ജനപിന്തുണയുണ്ട്. ഓക്കെ, ഇത് ചുരുക്കമാണ്, ഇടുക്കമാണ്, ശരി, ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ ചെന്നു ചേരുന്ന സ്ഥലം റെസ്റ്റ് ഹൗസ്, വിശ്രമസ്ഥലം. ഓക്കെ, അത് യേശു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു, ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് പിന്നെയും നിങ്ങൾ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. യേശു ഇരിക്കുന്നിടത്ത് ഇരുത്താൻ ചേർത്തുകൊള്ളും. ഈ കാലത്തിലെ സംഭവങ്ങൾ മുഴുവനും പുസ്തകത്തിൽ പറഞ്ഞതല്ലാതെ ഒന്നും ഇവിടെ നടക്കുന്നില്ല. പുസ്തകത്തിൽ പറഞ്ഞു എന്ന് പറയുന്നത് മുന്നറിയിപ്പ്, ഒഴിഞ്ഞു പോരാനുള്ള മുന്നറിയിപ്പ്. ആ മുന്നറിയിപ്പിൻ പ്രകാരം പ്രസ്താവിച്ചിരിക്കുന്ന പ്രസ്താവനകളല്ലാതെ ലോകത്തൊന്നും നടക്കുന്നില്ല. അന്ത്യകാല ദുർഘട സമയം വരുമെന്നറിയുക. മനുഷ്യ സ്വസ്നേഹികൾ, അപ്പനെ അമ്മയെ അനുസരിക്കാത്തവർ, ആകെ രാജ്യത്തിന് ഭാരം, ലോകത്തിന് ഭാരം, കുടുംബത്തിന് ഭാരം, തനിക്ക് തന്നെ താൻ ഭാരമായി തീരുന്ന ആ വിധമായിരിക്കുന്ന പ്രവണതയിലേക്ക് കാലവും ലോകവും പോകുമെന്ന് മുന്നറിയിപ്പായി പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ വിധി പറയുവീൻ. ഞാൻ നിർത്തട്ടെ, അവസാനിപ്പിക്കട്ടെ. പറഞ്ഞു വന്ന കാര്യം എന്താണ്? നരകത്തെക്കുറിച്ച് ഒരല്പമെങ്കിലും അറിയാമെങ്കിൽ ഈ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ പെട്ട് വലഞ്ഞ് അലഞ്ഞ് ഒടുവിൽ നശിച്ച് നിത്യനരകത്തിൽ പോകാൻ ഇടവരരുത്, വരരുത്. ദൈവം നിങ്ങളെ അതിനായിട്ട് വേർതിരിക്കട്ടെ, ബോധം നൽകട്ടെ, നിങ്ങളെ കർത്താവിലേക്ക് വരുവാൻ ഇടയാകട്ടെ എന്ന് നിങ്ങളെ ഓർപ്പിച്ചുകൊണ്ട്, നിങ്ങൾക്കായി ഞാൻ ആ വിധത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ആത്മരക്ഷയ്ക്കുള്ള മാർഗം കർമ്മമല്ല, വിശ്വാസമാണ്. വിശ്വാസമാണ്. ആ വാക്യം ഒന്ന് വായിച്ചു കേൾപ്പിക്കാമോ? ആത്മരക്ഷയ്ക്കുള്ള മാർഗം വിശ്വാസമാണ്. അപ്പോസ്തല പ്രവൃത്തി 16:34, 16:34 വേഗത്തിൽ നിന്ന് വായിക്കുക. 16:34.
പിന്നെ അവരെ വീട്ടിൽ കൈക്കൊണ്ട് അവർക്ക് ഭക്ഷണം കൊടുത്തു.
ആ ആ
ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു.
ആ ദൈവത്തിൽ വിശ്വസിച്ചതിൽ വീടടക്കം ആനന്ദിച്ചു. ദൈവത്തിൽ വിശ്വസിച്ചാൽ ഹൃദയത്തിൽ ആനന്ദം വരും, സന്തോഷം വരും, പ്രത്യാശ വരും, പ്രതീക്ഷ വരും, ദൈവരാജ്യ ദർശനം വരും, സമൂലമായ പരിവർത്തനം വരും, മാറ്റം വരും. എന്തിനാ സഹോദര സഹോദരി ഇത് കളയുന്നത്? ഈ ആനന്ദം എന്തിനാ കളയുന്നത്? ഈ സന്തോഷം എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്? ഈ ദർശനം എന്തിനാ ഇല്ലായ്മ ചെയ്യുന്നത്? നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് പകൽ ഈ വചനം കേട്ട കേൾവിക്കാരായ ശ്രോതാക്കളോട് ഇടപെടുമാറാകണമേ, ഇടപെടുമാറാകണമേ. ഞങ്ങളുടെ ആരുടെയും ഒരു നന്മ പ്രവൃത്തി കൊണ്ടും രക്ഷ നേടാൻ കഴിയുകയില്ലെന്നും വിശ്വാസമാണ് രക്ഷയെന്നും അത് യേശുവിലുള്ള വിശ്വാസവും യേശുവിലുള്ള വിശ്വാസത്തിൻ്റെ അച്ചടക്കവും അനുസരണവും ആകുന്നെന്നും ഈ പ്രിയ മക്കളോട് ഓരോരുത്തരോടായിട്ട് ഇടപെടണമേ, ബോധ്യം വരുത്തണമേ. അവിടുന്ന് അങ്ങനെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവരുടെ എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരം ദൈവം കാണിച്ചു കൊടുത്ത യേശുവാണെന്ന് അറിയുവാൻ, ദൈവം കാണിച്ചു നൽകിയ യേശുവാണെന്ന് ഓർത്ത് യേശുവിനെ പിൻപറ്റാൻ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് നന്ദി, നന്ദി. വിശുദ്ധ ജനത്തെ ചേർക്കാൻ ഉണ്ടാവുന്ന വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ ധന്യമായ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.